ഏണിയും പാമ്പും എന്നൊരു കളിയുണ്ട്. അതുപോലെ തന്നെയാണ് ബംഗാളികൾക്ക് ഏറെ പ്രിയമായ ചൂക്കിത് കിത് എന്ന കളി. കല്യാൺ ബാനർജി ലോക്സഭയിൽ പറഞ്ഞ ആ ഡയലോഗ് ബി ജെ പിക്ക് ഇപ്പോഴും പ്രഹരമായി മുഴങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ പ്രഹരത്തിൽ നിന്നും ബി ജെ പി ഇതുവരെയും മുക്തമായിട്ടില്ല. നാനൂറ് എന്ന ലക്ഷ്യം ഒരു ടാർഗറ്റുമായാണ് ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ചൂക്കിത് കിത് എന്ന ബംഗാളിലെ കളിയുണ്ട്. ആ കളിയിൽ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താഴെ വന്ന ബി ജെ പിയുടെ അവസ്ഥയെ ഉപമിച്ച കല്യാൺ ബാനർജിയുടെ ആ ഒരു ഹാസ്യാത്മകമായ ഡയലോഗിനെ കൃത്യമായി തന്നെ ബി ജെ പി അക്ഷരാർത്ഥത്തിൽ പകയോടുകൂടി തന്നെയാണ് നോക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഓം ബിർളയെ പോലെ ഒരു അഭ്യാസി, ഒരു മികച്ച നടൻ, ഒരു മികച്ച രീതിയിലുള്ള രാഷ്ട്രീയ കൗശലക്കാരൻ വേറെ ആരും തന്നെ ഈ ലോക്സഭയിൽ ഇല്ല എന്നെനിക്ക് തോന്നിപ്പോകുന്നു സാർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഇത്രയും മികച്ച രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പക്ഷത്തേക്ക് മാത്രം ചായാൻ കഴിയുന്നത്? ലോക്സഭയിൽ ഇന്നേ വരെ ഓം ബിർളയെ പോലെ ഒരു പക്ഷപാതിയായ സ്പീക്കർ വന്നിട്ടില്ല. പലരും പക്ഷപാത രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട് അവരവരുടേതായ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വേണ്ടി. പക്ഷേ ഇത്രയും വലിയ മോദി സ്തുതി കാണിക്കുന്ന, രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മോദിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന സ്പീക്കർ ഓം ബിർള സ്പീക്കർമാർക്ക് തന്നെ നാണക്കേടാണ്, ഈ രാജ്യത്തിനാകെ നാണക്കേടാണ് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഓം ബിർളയുടെ കരിയറിനെ വലിച്ചു കീറുകയാണ് ഇവർ രണ്ടുപേരും ചെയ്തത് എന്നുള്ളത്. രാഹുൽ ഗാന്ധിയും കല്യാൺ ബാനർജിയും കൂടെ ചേർന്ന് ഓം ബിർളയെ ഒന്നുമല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പി വീണ്ടും ഓം ബിർളയെ തന്നെ രണ്ടാമതും പതിനെട്ടാമത്തെ ലോക്സഭയിലും സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ അയക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ശബ്ദ വോട്ടെടുപ്പോടുകൂടി ഓം ബിർളയെ തെരഞ്ഞെടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ വലിയ രീതിയിലൊരു അപാകതയുണ്ട് എന്ന് തന്നെ എല്ലാവരും തുറന്ന് സമ്മതിക്കുന്നൊരു കാര്യമാണ്. കാരണം വോട്ടിനിട്ടിട്ടില്ല എന്നുള്ളതും ശബ്ദ വോട്ടിൽ മാത്രം ഒരു രീതിയിലും വിശ്വാസ്യതയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഓം ബിർളയെ മാറ്റണം എന്ന രാഷ്ട്രീയ നീക്കം പ്രതിപക്ഷ നേതാവ് ആരോപിച്ചാൽ പിന്നീട് ഓം ബിർളയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. സഭയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി വിശ്വാസ്യത, പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി അംഗീകാരം കിട്ടിയാൽ മാത്രമേ ഓം ബിർളയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്രതിപക്ഷം കൂടിയിരിക്കുന്നതാണ് ലോക്സഭ. അതില്ലെങ്കിൽ നിങ്ങൾ ബി ജെ പിയുടെ വെറും കാര്യസേവകനായി ഇനിയുള്ള കാലം നയിക്കാൻ മാത്രമേ കഴിയൂ. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിൽ നിന്നും ഇടിഞ്ഞ് തകർന്ന് ഇത്തവണ കോട്ട എന്ന രാജസ്ഥാനിലെ ലോക്സഭാ മണ്ഡലത്തിൽ കഷ്ടിച്ചാണ് ഓം ബിർള കടന്നുകൂടിയത്. അങ്ങനെയുള്ള ഓം ബിർളയ്ക്ക് സ്പീക്കർ സ്ഥാനം എന്നത് ചിന്തിക്കാവുന്നതിലും അപ്പുറം തന്നെയായിരുന്നു തുടർച്ചയായ രണ്ടാം തവണ. രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നരേന്ദ്രമോദി നിരങ്ങി ജയിച്ചതുപോലെ ഓം ബിർളയും നിരങ്ങി തന്നെയാണ് ജയിച്ചത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട.